ഇപ്പോൾ കിട്ടിയൊരു പ്രധാന വാർത്ത. മലപ്പുറം കോട്ടക്കലിൽ മണ്ണെടുക്കുന്നതിനിടെ മണ്ണിടിഞ്ഞു വീണ് രണ്ട് തൊഴിലാളികൾ കിണറ്റിലകപ്പെട്ടു. നിർമ്മാണം നടക്കുന്ന വീട്ടിലെ കിണറ്റിൽ നിന്നും മണ്ണെടുക്കുന്നതിനിടെയാണ് സംഭവം. മലപ്പുറം, തിരൂർ എന്നിവിടങ്ങളിൽ നിന്നുള്ള സേനയും കോട്ടക്കൽ പോലീസുമാണ് രക്ഷാപ്രവർത്തനം നടത്തുന്നത്. വിശദാംശങ്ങൾ നൽകാൻ മലപ്പുറത്ത് നിന്നും ജംഷീർ ഉണ്ട്. ജംഷീർ, എപ്പോഴായിരുന്നു അപകടം?
തുളസി, ഇന്ന് രാവിലെ ആയിരുന്നു അപകടം. കോട്ടക്കലിനടുത്ത് ചങ്കുവെട്ടി ഏഹ്, പ്രദേശമുണ്ട്. ചങ്കുവെട്ടിക്കടുത്ത് ഏഹ്, പ്രാദേശികമായ ഒരു സ്ഥലമാണ് കുർബാനി. കുർബാനിയിൽ ഒരു പുതിയ വീട് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ, ഈ വീട് നിർമ്മാണത്തിന്റെ ഭാഗമായുള്ള പുതിയ കിണർ നിർമ്മിക്കുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. കിണർ നിർമ്മിച്ച് ഏഹ്, കിണർ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ കിണറിനടിയിൽ ഏഹ്, കല്ലുപയോഗിച്ച് ഏഹ്, പടുത്തുകെട്ടുന്ന ഏഹ്, നിർമ്മാണ പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരുന്നത്. ഇതിനിടയിലാണ് ആ, കിണറിലേക്ക് മണ്ണിടിഞ്ഞു വീഴുകയും ആ, രണ്ട് തൊഴിലാളികൾ ആ, മണ്ണിനടിയിൽ പെടുകയും ചെയ്തത്. ആ, രണ്ടുപേരെയും രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങളെല്ലാം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫയർഫോഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ ട്രോമാ കെയർ പ്രവർത്തകരുണ്ട്, പോലീസുണ്ട്, നാട്ടുകാരും ആ, രക്ഷാപ്രവർത്തനത്തിന് മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. ഇത്തരത്തിൽ ആ, രക്ഷാപ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. നാലു പേരാണ് ഇവർ തൊഴിലാളികളായി ഉണ്ടായിരുന്നതെന്ന് പറയുന്നു. ആ, ഇതിൽ രണ്ടു പേരാണ് അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾ അടുത്ത ആ, മണിക്കൂർ നിമിഷങ്ങളിൽ തന്നെ നമുക്ക് ലഭ്യമാകും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. എന്തായാലും നിലവിൽ ആ, മറ്റു അപായങ്ങളൊന്നും ആ, ഇല്ല എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. തുളസി.
മലപ്പുറം കോട്ടക്കലിൽ മണ്ണെടുക്കുന്നതിനിടെ മണ്ണിടിഞ്ഞു വീണ് രണ്ട് തൊഴിലാളികൾ കിണറ്റിൽ അകപ്പെട്ടിരിക്കുകയാണ്. നിർമ്മാണം നടക്കുന്ന വീട്ടിലെ കിണറ്റിൽ നിന്നും മണ്ണെടുക്കുന്നതിനിടെയായിരുന്നു അപകടമുണ്ടായത്. ഇപ്പോൾ രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. ജംഷീറാണ് വിവരങ്ങൾ നൽകിയത്.